ദേവസ്വംബോർഡ് കോളേജിൽ സെമിനാർ സംഘടിപ്പിച്ചു. തണ്ണീർത്തട സുസ്ഥിരതയും ജൈവ വൈവിധ്യ സംരക്ഷണവും എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ ഭൂമിത്രസേന, എൻസിസി, സസ്യശാസ്ത്ര വിഭാഗം എന്നിവ സംയുക്തമായിട്ടാണ് സെമിനാർ നടത്തിയത്.
ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ ഭൂമിത്രസേന ക്ലബ്ബും എൻസിസിയും സസ്യശാസ്ത്ര വകുപ്പും സംയുക്തമായാണ് തണ്ണീർത്തട സുസ്ഥിരതയും ജൈവവൈവിധ്യ സംരക്ഷണവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി.
നിങ്ങൾ തീരുമാനിക്കുക, എത്ര സമയം നമുക്ക് ഇതിനു വേണ്ടി വിനിയോഗിക്കാൻ പറ്റും. എത്ര കുറച്ച് സമയമാണെങ്കിലും അത്രയും സമയം നമ്മൾക്ക് പൂർണ്ണമായും ഇതിനകത്തുനിന്ന് ഇൻവോൾവ് ആയി, ഇതിന്റെ പ്രാധാന്യം ബോധ്യപ്പെട്ട്, മനസ്സിലെ കാര്യങ്ങൾ മനസ്സിൽ കുറിച്ചിട്ട് ഇതുമായി സഹകരിക്കണം എന്ന് എന്റെ കൊച്ചു കുട്ടികളോട്, മക്കളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പ്രിൻസിപ്പൽ ഡോക്ടർ കെ.സി. പ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് മറ്റ് അവർ രണ്ടുപേരെയും, രാമാനുജൻ തമ്പി സാറിനെയും വിക്രമൻ സാറിനെയും ഏറെ കാലമായി ഇവിടെ വന്നതിന് ശേഷം മുതൽ വളരെ അടുത്ത ബന്ധമുള്ളവരാണ്, പരിചയമുള്ളവരാണ്. ഞങ്ങൾ വളരെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കോളേജുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചർച്ച ചെയ്യുകയും പ്ലാൻ ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരുമാണ്.
ഡോക്ടർ ടി മധു അധ്യക്ഷ പ്രസംഗം നടത്തി.
വിഷയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളൊരു തിരിച്ചറിവിലാണ് ഇന്ന് ബാബുജി സാറിനെ നമ്മൾ ക്ഷണിക്കുകയും അത് നിങ്ങളിലേക്ക് ആ ആശയങ്ങൾ, അതിന്റെ പ്രവർത്തനങ്ങൾ, നമ്മൾ എങ്ങനെയായിരിക്കണം തണ്ണീർത്തടങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് മനുഷ്യ സമൂഹത്തെ സംരക്ഷിക്കേണ്ടത് എന്നുള്ളൊരു വലിയ തിരിച്ചറിവിലേക്ക്, സന്ദേശത്തിലേക്ക് പോകേണ്ടത് എന്ന്.
ബോട്ടണി വിഭാഗം മേധാവി doctor P Geethakrishnan Nair, S Babuji, Ajesh S R, doctor Ragi R G, doctor Rathika Nath, doctor Preetha G, Dhanya S R, Ramsi Hamza, Shahina Sharif, Vindhya V S, Meenakshi, Anagha Babu, Athmaji M, Vindhya V S തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.